നിലമേൽ എൻ എസ് എസ് കോളേജിലെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് കാലഘട്ടത്തിലെ സുവോളജി ബാച്ച് വിദ്യാർത്ഥികൾ കിളിമാനൂർ കൊട്ടാരവേദിയിൽ സ്മൃതി സംഗമം എന്ന പരിപാടി സംഘടിപ്പിച്ചു. അൻപത്തൊന്ന് വർഷങ്ങൾക്ക് ശേഷം സഹപാഠികളെ കണ്ടുമുട്ടിയത് ഒരു പുത്തൻ അനുഭവം.
കൂടിയായ ചലച്ചിത്ര ഗാന സംവിധായകനും ഗായകനുമൊക്കെയായ നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ സരള തമ്പുരാട്ടിയുടെ സഹോദരൻ കൂടിയായ ശ്രീ രാമവർമ്മ തമ്പുരാനെ പ്രാർത്ഥനാ ഗാനം ആലപിക്കുന്നതിന് വേണ്ടി വളരെ വിനയപൂർവ്വം ക്ഷണിക്കുന്നു.
असतो मा സദ്ഗമയ തമസോ മാ ജ്യോതിർഗമയ മൃത്യോർമാ അമൃതം ഗമയ. ഓം ശാന്തി ശാന്തി ശാന്തി.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് നിലമേൽ എൻ എസ് എസ് കോളേജിലെ സുവോളജി ബാച്ചിലെ ഇരുപത്തിയഞ്ചോളം പൂർവ്വ വിദ്യാർത്ഥികളാണ് പരിപാടിയിൽ പങ്കെടുത്തത്. കിളിമാനൂർ കൊട്ടാരത്തിലെ ലളിത തമ്പുരാട്ടിയും ഇതേ ബാച്ചിൽ നിലമേൽ എൻ എസ് എസ് കോളേജിൽ പഠിച്ചതാണ്. അന്നത്തെ ബാച്ചിലെ നിലമേൽ കോളേജിൽ ഇവരുടെ ഗുരുനാഥനായ ഗോവിന്ദപിള്ള സാറിനെ വളരെ ആദരവോടുകൂടി ചടങ്ങിൽ ആദരിച്ചു. അദ്ദേഹത്തിന്റെ സഹധർമ്മിണിയായ ഗിരിജ ടീച്ചറെയും ലളിത തമ്പുരാട്ടി പൊന്നാട അണിയിച്ച് ആദരിച്ചു. ഇവരെല്ലാം നിലമേൽ എൻ എസ് എസ് കോളേജിലാണ് വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്. ഇതിൽ മരണപ്പെട്ടവരെ അനുസ്മരിക്കുകയും അവരുടെ ആത്മാവിന് നിത്യശാന്തി നേരുകയും ഉണ്ടായി. അൻപത്തിയൊന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് ഇവർ പരസ്പരം കണ്ടുമുട്ടുന്നത്. അന്നത്തെ ബാച്ചുകാരായ ഇത്രയും പേരെയും കണ്ടെത്തി അവരുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ ഒരു സ്മൃതി സംഗമം സംഘടിപ്പിക്കാൻ മുൻനിരയിൽ പ്രവർത്തിച്ച കടയ്ക്കൽ ആൽത്തറമൂട്ടിലെ അഡ്വക്കേറ്റ് ജി മോഹനനെ പ്രത്യേകം അഭിനന്ദിച്ചു. കിളിമാനൂർ കൊട്ടാരത്തിൽ വെച്ച് നടന്ന സ്മൃതി സംഗമം എന്ന പരിപാടി വേറിട്ട ഒരു അനുഭവമായിരുന്നു. തുടർന്ന് രാജാ രവിവർമ്മയുടെ ആർട്ട് ഗ്യാലറിയിൽ അദ്ദേഹത്തിന്റെ സ്മരണയ്ക്കായി ഓരോരുത്തരും പുഷ്പാർച്ചന നടത്തി.
ട്രാക്ക് ചെയ്തു പോന്നു. ആ ഇനിയും പഴയ കാലത്തേക്ക് കടക്കാം. ഞാനിവിടെ വന്നത് നിലമേൽ അധ്യാപകനായിട്ട് വന്നത് എഴുപത്തിനാലിൽ.
ആ, അന്ന് ഞങ്ങൾ കുറേ പേര് ബാച്ചിലേഴ്സായിട്ട്, എല്ലാവരും ബാച്ചിലേഴ്സ് അല്ല, ഞാൻ ബാച്ചിലറായിരുന്നു, വേറെ എൻ്റെ കൂടെ താമസിച്ച പലരും ബാച്ചിലേഴ്സ് അല്ലായിരുന്നു. കോളേജിൻ്റെ മുമ്പിൽ ഒരു പ്രിൻസിപ്പൽസ് ക്വാർട്ടേഴ്സ് ഉണ്ട്. അതിനകത്ത് ഞങ്ങൾ ഏഴ് പേര്. അതിനകത്തിൽ ഒരാൾ ഒരു വളരെ സീനിയറായിട്ടുള്ള ബോട്ടണി പ്രൊഫസറായിരുന്നു. ബാക്കിയുള്ളവരൊക്കെ പല ഡിപ്പാർട്ട്മെൻറ്റ്സിൽ, physics, chemistry, political science, physical education ഇല്ല. അങ്ങനെ അപ്പം ഞങ്ങൾക്ക് ഞങ്ങളുടെ ഒരു അറ്റൻഡർ ഉണ്ടായിരുന്നു. അദ്ദേഹം നല്ല ഒന്നാം ക്ലാസ് ശാപ്പാട് വെച്ച് തരുമായിരുന്നു. അങ്ങനെ അവിടെ താമസിക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ കല്യാണം കഴിച്ചു. കല്യാണം കഴിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ ചടയമംഗലത്ത് ഒരു വീടെടുത്ത്, ആ വീടിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ ഇപ്പോഴും ബഹുരസമാണ്. എന്നിട്ട് ഭാര്യാസമേതനായി അവിടെ താമസിച്ചു.
സഹകരിച്ച മീഡിയയും ഈ അവസരത്തിൽ നമ്മുടെ കൃതജ്ഞത രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.